ഫ്ലവേഴ്സിൻ്റെ എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. കുറച്ച് നാളുകളായി ഫ്ലവേഴ്സ് വഴി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം മഴയായിരുന്നു. പിന്നെ രണ്ടാമത് എൻ്റെ വ്യക്തിപരമായ ചില കാരണങ്ങളാൽ വീഡിയോ എടുക്കാനും ഇടാനും സാധിച്ചിട്ടില്ല. പിന്നെ ചെടികളൊക്കെ ഭയങ്കര വിലയൊക്കെയാണ്, അങ്ങനെയാണ് ഇടാതിരുന്നത്. അപ്പം ഈ ഇനി മുതൽ നമ്മൾ ചെടികളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കുറഞ്ഞ വിലയിൽ ചെടികൾ തരാൻ വേണ്ടി ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കാർക്കെങ്കിലും ഞാൻ നേരത്തെ വീഡിയോ ഇട്ട പോലെ നിങ്ങളുടെ കൈവശം ചെടികളുണ്ടെങ്കിൽ അത് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ എൻ്റെ ചാനലിൽ അറിയിക്കുക, ഞാനത് വീഡിയോ ഇട്ട് തരുന്നതാണ്. അപ്പം ഇന്നിപ്പം ഇട്ടിരിക്കുന്ന കുറേ ചെടികളാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാനിവിടെ വീഡിയോയിൽ ഇടാൻ പോകുന്നത്. അപ്പോൾ ചെടി കാണിക്കാം. ഇതാണ് ഉണ്ടോ, നല്ല ഫുൾ പോട്ടാണ്. ഇതിനകത്ത് മൂന്ന് നാല് അഞ്ച് ചെടി തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ കാണാം, നല്ല കളറൊക്കെ വന്ന് ഇത് നല്ല വെയിലൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇതേ നല്ല കളറാകുന്ന ചെടിയാണ്. ഇതുപോലെ ഫുൾ പോട്ടാണ് തരുന്നത്. നിറച്ച് ചെടികളുണ്ട് ഉണ്ടോ, രണ്ട് വലിയ തൈകളും അതിൻ്റെ കൂടെ തന്നെ മൂന്നും നാലും ഒക്കെ ചെറിയ ചെടികളൊക്കെ കാണും. അങ്ങനെ നല്ല ഫുൾ പോട്ട് നമുക്ക് സ്വീകരണ മുറിയിലും അതുപോലെ പുറത്തൊക്കെ വെച്ച് വളർത്തുന്ന നല്ലൊരു ചെടികളാണ്. ഇത് വെയിലുള്ളപ്പം സാമാന്യം വെയിലത്ത് വെക്കുക. അതുപോലെ മഴയത്ത് വെച്ചാൽ പോലും ഈ ചെടിക്ക് യാതൊരു കുഴപ്പം വരികയില്ല. ഇത് നല്ല ചെടി, നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള പോട്ട്, നിറച്ച തൈകളുള്ളൊരു പോട്ട് നിങ്ങൾക്ക് അയച്ചിരുന്നത് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ്. അപ്പം അത്യാവശ്യക്കാർ വേണ്ടവർ ഇത് ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞാനുമായിട്ട് ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.